യു കെയിൽ പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ സ്റ്റോറിൽ എന്തെല്ലാം ഉണ്ടാവും, അവിടെ എന്തൊക്കെയാണ് കാഴ്ചകളെന്ന് കാണിക്കാനാണ് ഈ വീഡിയോ. പിന്നെ പ്രത്യേകിച്ചും ആ, ഇവിടെ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഒരു അഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ അഞ്ച് ദിവസത്തേക്ക് ആ, ഇന്ത്യൻ പ്രൊഡക്ട്സ് കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഹോക്കിൻസ് സൂപ്പർ സ്റ്റോർ എന്ന പേരിൽ ആ, ഹയത്ത് റെയിൽവേ സ്റ്റേഷനടുത്ത് ഹോക്കിൻസ് റോഡിൽ തുടങ്ങിയിട്ടുള്ളതാണ് ഈ ഇന്ത്യൻ സ്റ്റോർ. പ്രത്യേകിച്ചും മലയാളികൾക്ക് അവരുടെ മലയാളി ഫുഡ് ഐറ്റംസ് നന്നായി കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു സാധാരണ യു കെയിലെ ഒരു ഇന്ത്യൻ അല്ലെങ്കിൽ മലയാളി സ്റ്റോറിനകത്ത് കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് എക്സ്ട്രാ ഒരു ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ നമുക്ക് അഞ്ച് ദിവസത്തേക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക്. അപ്പോൾ ഇവിടെയുള്ള സ്പൈസസും അതുപോലെ തന്നെ പയർവർഗ്ഗങ്ങളും ചിപ്സ് ഐറ്റംസും സ്വീറ്റ്സും മീറ്റ് ഐറ്റംസും എല്ലാം നമ്മളൊന്ന് കവർ ചെയ്യാം. പിന്നെ ഇവരോട് ചോദിക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്നും കൂടി ചോദിക്കാം. അപ്പോൾ ആരെങ്കിലും ഇനിയിപ്പോൾ ഇത്തരത്തിലൊരു സ്റ്റോർ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഇവർക്കും കൂടി ഇത് ഉപകാരപ്പെടും. എങ്ങനെയാണ് ഇവിടെ ഒരു ചെറിയ ഒരു super market, Indian super market എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. നമ്മുടെ ഇന്ത്യയിൽ കിട്ടുന്ന ഒരു വിധം എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും. നമ്മുടെ ബിസ്ക്കറ്റുകൾ, നമ്മുടെ ചിപ്സുകൾ, അതേപോലെ നമ്മുടെ അച്ചാറുകൾ, നമ്മുടെ അരി, ആ, അങ്ങനെയുള്ള എല്ലാ ഐറ്റവും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ തുടക്കത്തിലൊക്കെ എല്ലാവരുടെയും ഒരു പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് ആളുകൾ, ഒരുപാട് ഇന്ത്യൻ, ആ, ശ്രീലങ്കൻ അതേപോലെയുള്ള ആളുകൾ ഇതേപോലെ സ്റ്റോറുകൾ തുടങ്ങിയതിന് ശേഷം നമുക്ക് എല്ലാ ഐറ്റങ്ങളും അവൈലബിളായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കെല്ലാം കാണാനും വാങ്ങാനും ഒക്കെ സാധിക്കും. അത്യാവശ്യം ഒരു പ്രൈസും അല്പം കുറഞ്ഞിട്ടുണ്ട്. സാധാരണ ഇവിടെയുള്ള ആ, വലിയ സൂപ്പർ സ്റ്റോറുകളേക്കാൾ കുറച്ചും കൂടി ബെറ്ററായിട്ട് പ്രൈസും കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്റ്റോറിൻ്റെ ഇൻചാർജ് ആയിട്ടുള്ള ദീപ ചേച്ചി കൂടിയുണ്ട്. ചേച്ചിയോട് നമുക്ക് ചോദിക്കാം. Hello,
Hi, how are you?
very good, very good.
Yeah,
അപ്പോൾ புதுசாக இங்கே இந்திய ஸ்டோர் ஓப்பன் பண்ணி தெரிஞ்சது, அதான் வந்தேன்.
okay.
என்னெல்லாம் ஐட்டம் இருக்கு?
இங்கே எல்லா வகையான மீன் வகைகள், and then prawn prawn and then parotta, and then K parotta parotta and then அரிசி, மாவு, எல்லா வகையான மாவு, பருப்பு வகைகள், Indian, South Indian, North Indian எல்லா ஐட்டமும் இங்கே கிடைக்குது.
ம் ம் parotta, ஆ
அதேமாரி கேரளா ஐட்டம்ஸ் எல்லாமே இங்கே இருக்குது. ஆஃப்ரிக்கன் ஃபுட்ஸ் இருக்குது.
ആഫ്രിക്കൻ ഫുഡ്സ് இருக்கு. അപ്പോൾ ഇന്ത്യൻ ആഫ്രിക്കൻ എല്ലാ ഒരു കോമ്പിനേഷനാണ്.
எல்லா காம்பினேஷன்லேயும் இங்கே இருக்குது. And then fruit, vegetables, fresh vegetables, இங்கே எல்லா வகையான வெஜிடபிள்ஸ் எல்லா ஆ, கிடைக்கும்.
ഫ്രഷ് വെജിറ്റബിൾസ് ഇവിടെ കിട്ടും.
இந்தியன் ஸ்நாக்ஸ் எல்லாமே, ஆசியன் ஸ்நாக்ஸ் எல்லாமே இங்கே இருக்குது. மிச்சர், முறுக்கு எல்லாமே இங்கே எடுக்க கிடைக்கும்.
ആ இப்போ எல்லாமே இருக்குதுங்க.
ஆ.
எப்படி போகுது உங்க சேல்ஸு?
சேல்ஸ் நல்லா போகுது. நேற்று தான் ஓப்பன் ஆனிச்சு. நேற்று பரவாயில்ல, இன்றைக்கும் பரவாயில்ல. கஸ்டமர் வந்துகிட்டே இருக்காங்க, நிறைய வந்துகிட்டே இருக்காங்க அவங்க.
நிறைய வருதாங்களா? இந்தியன்ஸ் எல்லாமே நிறைய வருதாங்க.
நான் இந்தியன்ஸ், Malayalis, Kerala அதிகமாக இங்கே வந்துட்டுருக்காங்க வந்துட்டுருக்காங்க.
malayalees, Kerala കേരള പീപ്പിൾ അധികமாக வந்துட்டு இருக்காங்க.
ஏன்னா அது கே கேரளா ஐட்டம்ஸ் அதிகமாக இருக்குது. தொக்கு அந்த மாதிரி கோகனட் ஆயிலில் செஞ்ச ஐட்டம்ஸ் நிறையா இருக்குது இங்கே. அதனால இங்கே நிறையா வந்துட்டுருக்காங்க. ரெண்டு நாளாகவே பிஸியாகவே தான் இருக்குது. இங்கே வந்து ஸ்ரீலங்கன் ஐட்டம்ஸ் எல்லாமே அவங்களோட உணவு வகைகள் அதிகமாக இருக்குது. அவங்களோட கருவாடு, அந்த இறைச்சி வகைகள் எல்லாமே இங்கே கிடைக்கு. அதேமாரி அவங்க இந்த மரக்கறி, அவங்க எல்லா வகையான வெஜிடபிள்ஸ், அவங்களோட வெஜிடபிள்ஸும் இங்கே நிறையா கிடைக்கும்.
അടുത്ത അഞ്ച് ദിവസത്തേക്ക് എക്സ്ട്രാ അഞ്ച് പെർസെൻറ്റേജ് അധിക ഡിസ്കൗണ്ടിൽ ആരെങ്കിലും സാധനങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇന്ത്യൻ കേരള പ്രൊഡക്ട്സ് ഒക്കെ മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരാം. നമ്മുടെ പമ്മു അവിടെ വിളിച്ചിന്ന് തംസപ്പൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഷോപ്പ് ഇഷ്ടപ്പെട്ട പമ്മുന് എങ്ങനെയുണ്ട്?
നല്ല അടിച്ച് അടിച്ച് അടിപൊളി.
പമ്മു, ഷോപ്പ് എങ്ങനെയുണ്ട്?
അത് അടിച്ച് ഫുഡൊക്കെ മേടിച്ച്.
അടിപൊളിയാണ്. പമ്മുൻ്റെ ഏറ്റവും വലിയൊരു ടെൻഷനായിരുന്നു ഇവിടെ നമുക്ക് മലയാളി ഫുഡ് സാധനങ്ങളൊന്നും കിട്ടില്ല എന്ന്. എന്ത് തോന്നി പമ്മു ഇവിടെ വന്നിട്ട്?
ലേസ് ഉണ്ട്, അതൊരു
ആ. ഉം.
എനിക്കിഷ്ടമായി. പിന്നെ അച്ചാറൊക്കെ ഉണ്ട്.
എല്ലാ അച്ചാറുണ്ട്. അപ്പൊ പമ്മുവിന് ഇഷ്ടപ്പെട്ടാ? അപ്പൊ ഇനി അഞ്ച് ശതമാനം അധിക ഡിസ്കൗണ്ടിൽ സാധനങ്ങൾ മേടിക്കണമെങ്കിൽ എങ്ങോട്ട് വരണം? ഇവിടേക്ക് വരണം. ഓക്കെ.